നമ്മളൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കയറുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ ചില വീഡിയോസ് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു സന്തോഷം തരും. അങ്ങനെയുള്ള വീഡിയോസിൻ്റെ കൊടുത്തപ്പെട്ട ഒരു വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് നമ്മൾ അഭിഷാദ് സാർ, ഗുരുവായൂർ അഭിഷാദ് ഗുരുവായൂർ എന്നറിയപ്പെടുന്ന അഭിഷാദ് സാർ. അപ്പോൾ അഭിഷാദ് സാറ് ഒരു വീഡിയോ ഇട്ടിട്ട് ആ മൂപ്പരുടെ വീഡിയോൻ്റെ ഒരു ചെറിയൊരു ഭാഗത്തിൽ എന്തോ സ്ത്രീകളെ കുറിച്ചിട്ട് മൂഡ് സിങ്ങിനെ കുറിച്ചിട്ട് പറഞ്ഞു. പക്ഷേ മൂപ്പരെ അറിയുന്ന ആളുകൾക്ക് മൂപ്പരെ കറക്റ്റായിട്ട് അറിയാം. ഇത് പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ട് റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചാനലുകൾ ഒരു വൻ വിവാദം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. ഈ ശ്രമം നടത്തിയെങ്കിലും പക്ഷേ ആ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം അഭിഷാദ് സാർ അങ്ങനെ പറയാതെ വിവാദമാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് സെക്ഷനിലേക്ക് വന്ന് വായിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരു വീഡിയോയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഇതുപോലെയുള്ള വിവാദങ്ങളിൽ ആരെങ്കിലും ഒരു ഫേമസ് ആയ ആളുകളുടെ പേരും പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട് അതിൻ്റെ താഴെ ഭയങ്കരമായിട്ട് വിമർശനമൊക്കെ. പക്ഷേ ഇവിടെ കട്ട സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും കട്ട സപ്പോർട്ടായിരുന്നു. അതോടെ എനിക്ക് തോന്നുന്നു ഈ വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കാനുള്ള പദ്ധതി അതങ്ങനെ തന്നെ പാളിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. ആക്ച്വലി അഭിഷാദ് സാറിനൊക്കെ അറിയുന്നവർക്ക് അറിയാം നമ്മൾ എത്രത്തോളം മൂപ്പര് പല കാര്യങ്ങളും പറയും, അതുപോലെ വളരെ സിമ്പിളായിട്ട് ഫണ്ണിയായിട്ട് പറയുന്ന ആളാണ്. അങ്ങനെ ഒരു വിഭാഗത്തിനെ അടിച്ച് അമർത്തണം അല്ലെങ്കിൽ അടിച്ച് മോശമാക്കി പറയണം എന്നൊന്നും ഒരിക്കലും ചിന്തിക്കുന്ന ആളെയല്ല മൂപ്പരുടെ വീഡിയോ ഒക്കെ ഞാനും നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. പക്ഷെ എന്നാലും ഇവിടെ ചീപ്പ് ആയിട്ടുള്ളൊരു ഗെയിം നടത്തി, അത് വളരെ മോശമായി പോയി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. സാധാരണയായിട്ട് ഈ മീഡിയാസ് ഉപയോഗിക്കുന്ന രീതികളാണ് ഒന്ന് സെക്സ് അല്ലെങ്കിൽ വർഗീയത, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ന്യൂസുകൾ കൊണ്ടുവന്നിട്ട് ആളുകളെ തമ്മിലടിപ്പിക്കുക, തമ്മിലടിപ്പിച്ചിട്ട് കമൻ്റ് ഇടിപ്പിക്കുക, എന്നിട്ട് ഈ കമൻ്റൊക്കെ ഇടിപ്പിച്ചിട്ട് വിവാദം ഉണ്ടാക്കുക. വിവാദം ഇതാണ് ഇവരുടെ മെയിൻ ജോലി. കാരണം നമ്മളെല്ലാവരും കൂടി തമ്മിൽ തല്ലും, എന്നിട്ട് അവരുടെ ആ കമൻറ്റ് സെക്ഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അവർക്ക് റീച്ച് ഉണ്ട്, അവർക്ക് പൈസ ഉണ്ട്. ഇവ ഇവർക്ക് ഒറ്റ മതമേ ഉള്ളൂ, അത് പണമാണ്. പണം എന്ന് പറയുന്നൊരു മതം മാത്രമേ ഇവർക്കുള്ളൂ. ഇത് അതിൻ്റെ പേരിൽ എന്തും ചെയ്യാവുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പം നമ്മുടെ ഈ മീഡിയാസിൻ്റെ ഒക്കെ പോക്ക് എന്ന് പറഞ്ഞാൽ വളരെ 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 മോശമായി പോയി. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയെ ആദ്യം ആ മൂപ്പരെന്താണ് എന്നെങ്കിലും മനസ്സിലാക്കണമായിരുന്നു. അതിനെ പിടിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട് പലതും. അതും ഫേമസ് ആവാനുള്ളൊരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അഭിഷാദ് സാറിനെ സംബന്ധിച്ച് മൂപ്പര് ഈ ഒരു പരാമർശം നടത്തിയത് അങ്ങനെ വളരെ സീരിയസ് ആയിട്ടല്ല എന്ന് സാറിനെ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. എന്തായാലും എൻ്റെ ഭാഗത്തു നിന്നല്ല ഒരു കട്ട സപ്പോർട്ട് മൂപ്പർക്ക് ഈ വീഡിയോയിലെങ്കിലും കൊടുക്കണം എന്ന് തോന്നി. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയാം. ആൾ നിങ്ങൾ ആളുടെ വീഡിയോ കാണാറുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് നിങ്ങൾ സാറിൻ്റെ വീഡിയോ, അഭിഷാദ് ഗുരുവായൂർ എന്ന് പറയുന്ന ആളുടെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യം പോയിട്ടൊന്ന് വീഡിയോ ഒക്കെ കാണും, എന്നിട്ട് വന്നിട്ട് നിങ്ങൾ നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്. നമുക്ക് മറ്റൊരു കാണാം.